പട്ടാമ്പി റെയിൽവെ സ്റ്റേഷനിൽ ശുചീകരണ യജ്ഞത്തിന് തുടക്കമായി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ശുചീകരണ യജ്ഞം നടത്തുന്നത്. വ്യാഴാഴ്ച മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം.
റെയിൽവേ നടപ്പിലാക്കുന്ന സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായാണ് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണ യജ്ഞം ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി താലൂക്കിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള എൻ എസ് എസ് വിദ്യാർത്ഥികളും മറ്റു സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടു കൂടിയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. സ്റ്റേഷനോട് ചേർന്നുള്ള മൂന്നേക്കറോളം സ്ഥലമാണ് ശുചീകരിക്കുന്നത്. വ്യാഴാഴ്ച മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനം. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റും മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ടി കെ നാരായണദാസ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്ലാസ്റ്റിക് ഒരു വല്ലാത്ത കണ്ടുപിടുത്താണ്. നമ്മുടെ എല്ലാ എല്ലാ കാര്യങ്ങൾക്കും പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. പക്ഷെ അതേസമയത്ത് ആ പ്ലാസ്റ്റിക് ഇന്ന് നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന് പോലും ആപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകളൊക്കെ എല്ലാം കൂടി ചേർന്ന് കടലിലെത്തുന്നു. അതുകൊണ്ട് കടലിൽ ഒരു കിലോമീറ്റർ ദൂരത്തോളം പ്ലാസ്റ്റിക്കിന്റെ അംശങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പിടിക്കുന്ന മത്സ്യങ്ങളിൽ പോലും പ്ലാസ്റ്റിക് ഉണ്ട്. നമ്മൾ മത്സ്യം കഴിക്കുമ്പോൾ പ്ലാസ്റ്റിക് കഴിക്കുന്നു എന്നുള്ള അവസ്ഥ സംജാതമായിരിക്കാം. ആ രൂപത്തിൽ വളരെ ഗൗരവമായ അവസ്ഥ ഈ പ്ലാസ്റ്റിക് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നോ പ്ലാസ്റ്റിക് ക്യാമ്പയിൻ എന്നത് അ- അഖില ലോക രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാത്രമല്ല, മറ്റു മാലിന്യങ്ങളും. അതുകൊണ്ട് മാലിന്യം പിന്നെ നീക്കം ചെയ്യുക എന്നത്, അത് സംസ്കരിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയായിട്ട് നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ ഹരിത കേരള മിഷൻ വളരെ വലിയ ചുവടുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. വലിയ മാറ്റം നമ്മുടെ കേരളത്തിൽ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടാവേണ്ടതുണ്ട്, ഇനി ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എങ്കിലും എല്ലാ വീടുകളിലും ഹരിതകർമ്മ സേന എത്തുന്നു. ആ ഹരിതകർമ്മ സേനകൾ നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്നു. വീട്ടിലുണ്ടാകുന്ന മറ്റ് ജൈവ വേസ്റ്റുകൾ.
സ്റ്റേഷൻ സൂപ്രണ്ട് ഇ കെ ബാബു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്റ്റേഷൻ മാസ്റ്റർമാരായ ദീപ്തിമോൾ, ജിനു ജോസ്, N S S programme officer T Muhammad തുടങ്ങിയവരും സംസാരിച്ചു. സ്കൂളിലെ നാൽപ്പതോളം കുട്ടികളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നത്. വരും ദിവസങ്ങളിൽ മറ്റു വിദ്യാലയങ്ങളിലെ കുട്ടികളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ എത്തും. എല്ലാ വിഭാഗം ആളുകൾക്കും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവാമെന്ന് സ്റ്റേഷൻ സൂപ്രണ്ട് ഇ കെ ബാബു പറഞ്ഞു.
ഇന്ത്യയിലുടനീളം നടപ്പിലാക്കുന്ന സ്വച്ഛതാ ഹി സേവ എന്ന ശുചിത്വ ആ, യജ്ഞത്തിന്റെ ഭാഗമായിട്ട് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനും ഒരു അഞ്ഞൂറോളം കുട്ടികൾ പല ദിവസങ്ങളായി വന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു ബൃഹത് യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. വിവിധ സ്കൂളുകൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ഒരു സ്പോട്ട് ഡിസൈൻ ചെയ്- ചെയ്തിട്ട് അവിടെ ക്ലീൻ ചെയ്യുകയുണ്ടായി. ഇന്ന് മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അമ്പതോളം കുട്ടികളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായി ഇനി M E S college Pattambi, government higher government Sanskrit college Pattambi, അതേപോലെ ആ, പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹൈസ്കൂൾ, ആ, മറ്റ് വിവിധ സന്നദ്ധ സംഘടനകൾ, ലയൺസ് ക്ലബ്, റോട്ടറി, ആ, മറ്റുള്ള അങ്ങനെയുള്ള സംഘടനകളെല്ലാം ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒക്ടോബർ രണ്ട് വരെ വിവിധ എല്ലാ ദിവസങ്ങളിലും ഓരോ സംഘടനകൾ വന്നുകൊണ്ട് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ ക്ലീൻ ചെയ്യുന്ന വലിയൊരു പ്രോജക്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ സറൗണ്ടിങ് ഏരിയയുള്ള ഒരു സ്റ്റേഷനായി നമുക്ക് പറയാം. ഏകദേശം മൂന്നര ഏ- ഏക്കറോളം സ്ഥലമാണ് പട്ടാമ്പിയുടെ ഹൃദയത്തിൽ റെയിൽവേയുടെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ അത് എന്നും ശുചിത്വത്തോടെ കാത്തുരക്ഷിക്കുക എന്നുള്ളത് വളരെ വലിയൊരു യജ്ഞമാണ്. റെയിൽവേ അഞ്ചോ ആറോ റെയിൽവേ ജീവനക്കാർ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ബഹുജന പങ്കാളിത്തത്തോട് മാത്രമേ നമുക്ക് പട്ടാമ്പിയുടെ ഹൃദയത്തിലുള്ള ഈ റെയിൽവേ സ്റ്റേഷൻ പൂർണ്ണ ശുചിത്വമായി സൂക്ഷിക്കാൻ കഴിയുകയുള്ളൂ.